പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി.
പേരെന്തായിരുന്നു?
പ്രജിത്ത്.
പ്രജിത്ത്. ഞാനൊരു സോങ് പാടും. ഇതിന്റെ ഒറിജിനൽ സോങ് ഏത് സിനിമയിലാണെന്ന് ഗസ് ചെയ്ത് പറയണം. ഇതാണ് ടാസ്ക്. ഓക്കെ. പാലും പഴവും കൈകളിലേന്തി, ഇതാണ് സോങ്. ഇത് ഏത് സിനിമയാണെന്ന് പറയാൻ പറ്റുമോ?
ദിലീപിന്റെ പടം.
ഏ?
ദിലീപിന്റെ പടാണ് രാക്ഷസ.
ഏ?
അറിയത്തില്ല. സിനിമ ദിലീപൊക്കെ ഉള്ള.
ദിലീപുള്ള, അതായത് വിനോദയാത്രയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്?
അത് ആ.
ഏ, ഉറപ്പിച്ചോ?
ആ, വിനോദയാത്ര.
സത്യം പറഞ്ഞാ അതല്ല.
അറിയില്ല, ആ, ഓർമ്മ.
ഓക്കെ. ഏ?
വിനോദയാത്രയിൽ ആ കുട്ടി പാടുന്നതാണ്.
ആ.
പിന്നെ അതിന്റെ തമിഴില് ഉണ്ടോ സംശയമുണ്ട്. എന്തായാലും വിനോദയാത്രയിലാണ് കേട്ടത്.
കേട്ടത്.
ഉം.
തമിഴ് സിനിമയാണ്.
ആ.
ഉം, പാലും പഴമും സിനിമയിലെ പാട്ടാണ്.
ആ. ആ.
അതറിയാം.
ഏ?
അറിയാം.
അറിയോ? ഏതാ?
പാലും പഴവും എന്നുള്ള പാട്ട്.
പാലും
പഴവും.
അത് അറിയുന്നതാണ്.
ആ.
അത് പാലും പഴം എന്നുള്ള സിനിമ തന്നെ.
ആ.
സോങ്.
ആ.